നമസ്കാരം. തിരയടങ്ങിയെന്ന് കരുതി തീരത്ത് വീട് വയ്ക്കരുത്, ഞാൻ കടലാണ്, തിരിച്ചു വരും. രണ്ടായിരത്തി പത്തൊൻപതിൽ അജിത് പവാറിന്റെ പിന്തുണയോടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി നാല് ദിവസത്തിനുള്ളിൽ രാജിവെക്കേണ്ടി വന്ന devendra fadnavis എന്ന ബി ജെ പി നേതാവ് പറഞ്ഞ ഒരു മാസ് ഡയലോഗായിരുന്നു ഇത്. അത് പൂർണ്ണമായും ശരിയായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ശക്തമായ തിരിച്ചടിയാണ് മഹായുതി എന്ന് വിളിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് മറാത്ത മണ്ണിൽ നേരിട്ടത്. ഇത്തവണ ഭരണവിരുദ്ധ വികാരം കൂടി കണക്കിലെടുക്കുമ്പോൾ മഹായുതി സഖ്യത്തിന് തിരിച്ചടിയുണ്ടാകും എന്നാണ് പൊതുവെ കരുതിയത്. എന്നാൽ മോദിയുടെ പേരിൽ വോട്ട് പിടിക്കുക എന്ന പഴയ ടെക്നിക്ക് വിട്ട് പ്രാദേശിക രാഷ്ട്രീയവും സംവരണവും വികസന പ്രശ്നവും ഒക്കെ എടുത്തുകാട്ടി ജാതി പാർട്ടികളെ ഹിന്ദു ഐക്യം പറഞ്ഞു വെട്ടി ആർ എസ് എസുമായി തനിക്കുണ്ടായിരുന്ന അടുത്ത ബന്ധം വീണ്ടും പുനഃസ്ഥാപിച്ച devendra fadnavis എന്ന അൻപത്തിനാലുകാരൻ നടത്തിയ തന്ത്രങ്ങളാണ് സഖ്യത്തെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഫഡ്നാവിസിന്റെ രാഷ്ട്രീയ പ്രതികാര കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്ന് തന്നെ ഫഡ്നാവിസിനെ വിശേഷിപ്പിക്കാം. തന്നെ താഴെയിറക്കിയ ഉദ്ധവ് താക്കറെയെ പഞ്ചറാക്കി, ശരത് പവാറിന്റെ എൻ സി പിയുടെ അവശേഷിക്കുന്ന പല്ലുകൾ അടിച്ചു കൊഴിച്ചു, കോൺഗ്രസിനെയും നിഷ്കാസനം ചെയ്തു. ബി ജെ പിയും ശിവസേന ഷിൻഡെ പക്ഷവും N C P Ajit Pawar പക്ഷവും ഉൾപ്പെടുന്ന മഹായുതി ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമായാണ് ഭരണം നിലനിർത്തിയിരിക്കുന്നത്. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ടും ശിവസേന ഷിൻഡെ വിഭാഗം അൻപത്തിയേഴും സീറ്റുകളാണ് സ്വന്തമാക്കിയത്. എൻ സി പി അജിത് വിഭാഗം നാൽപ്പത്തിയൊന്ന് സീറ്റും നേടി. പ്രതിപക്ഷത്തുള്ള ശിവസേന ഉദ്ധവ് വിഭാഗം ഉൾപ്പെട്ട മഹാവികാസ് അഘാഡി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂറ്റൻ തോൽവിയിൽ നിന്നാണ് മാസങ്ങൾക്ക് ശേഷം അവർ കരകയറിയിരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ശരിക്കും ഒരു രാഷ്ട്രീയ അത്ഭുതമാണ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങളാണ് ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ എടുത്തു കാട്ടുന്നത്. ഒന്ന്, ആർ എസ് എസിന്റെ അതിശക്തമായ ഇടപെടൽ. രണ്ട്, അമിത്ഷായ്ക്ക് ശേഷം ബി ജെ പിയിലെ പുതിയ രാഷ്ട്രീയ ചാണക്യനായി ഉയർന്നു വന്ന ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ. ഇപ്പോൾ മറാത്ത മുഖ്യമന്ത്രിയായി വീണ്ടും ഫഡ്നാവിസ് തന്നെ അധികാരത്തിലേറുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വാർഡ് മെമ്പർ സ്ഥാനത്ത് നിന്ന് പടിപടിയായി ഉയർന്ന സംസ്ഥാന മുഖ്യമന്ത്രിയായ അപൂർവ കഥയാണ് ഫഡ്നാവിസിൻ്റേത്.
സിരകളിൽ സംഘരാഷ്ട്രീയവുമായി ജനിച്ച നേതാവ് എന്നാണ് ഫഡ്നാവിസിനെ കുറിച്ചുള്ള വിശേഷണം. ആർ എസ് എസിന്റെ ദേശീയ തലസ്ഥാനമായ നാഗ്പൂരിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ജനനം. പിതാവ് ഗംഗാധർ ഫഡ്നാവിസ് നിതിൻ ഗഡ്കരി അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെ രാഷ്ട്രീയ ഗുരുവും ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവും ആയിരുന്നു. അമ്മ സരിത വീട്ടമ്മയായിരുന്നു. നാഗ്പൂരിലുള്ള Indira convent, Saraswati Vidyalaya school, Dharampeth junior college എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ ഫഡ്നാവിസ് നാഗ്പൂർ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടി. തുടർന്ന് ജർമ്മനിയിലുള്ള ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടി. നിയമബിരുദവും ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദമുള്ളവർ രാഷ്ട്രീയത്തിൽ എന്നല്ല പൊതുസമൂഹത്തിലും കുറവാണ്. എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ടായിരുന്നു ഫഡ്നാവിസിന്റെ രാഷ്ട്രീയ തുടക്കം. അച്ഛനെ ജയിലിലിട്ട ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള സ്കൂളിൽ പഠിക്കില്ല എന്ന് ശഠിച്ച അയാൾ സ്കൂൾ മാറി. ഒന്നും തളികയിൽ വെച്ച് കിട്ടപ്പെട്ടതല്ല, അടിത്തട്ടിൽ നിന്ന് പടിപടിയായി വളർന്നുവെന്ന നേതാവാണ് ഫഡ്നാവിസ്. സ്കൂൾ കോളേജ് പഠനകാലത്ത് എ ബി വി പി പ്രവർത്തകനായിട്ടായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ യുവമോർച്ചയുടെ നാഗ്പൂർ വാർഡ് പ്രസിഡന്റായി തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് പ്രായം വെറും പത്തൊൻപത് വയസ്സ്. പഠനവും രാഷ്ട്രീയവും ഫഡ്നാവിസ് ഒരുമിച്ച് കൊണ്ടുപോയി. തുടർന്ന് B J P Nagpur west മണ്ഡലം ഭാരവാഹി, യുവമോർച്ച നാഗ്പൂർ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിലെത്തി. ഇരുപത്തിയേഴാം വയസ്സിൽ നാഗ്പൂർ മേയർ ആയതാണ് ഫഡ്നാവിസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവ് എന്ന് വേണമെങ്കിൽ പറയാം. വിദേശത്ത് പോയി ഉന്നത വിദ്യാഭ്യാസവും മികച്ച രാഷ്ട്രീയ വീക്ഷണവുമുള്ള ഈ ചെറുപ്പക്കാരൻ പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന് കണ്ടെത്തിയത് ആർ എസ് എസ് തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങളെ ആകർഷിക്കാൻ ഫഡ്നാവിസിന് കഴിഞ്ഞു. അതോടെ അടുത്ത തവണ അയാൾ നാഗ്പൂർ സൗത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ ബി ജെ പി അസംബ്ലി സ്ഥാനാർത്ഥിയായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ നിന്ന് അഞ്ച് തവണ നിയമസഭാംഗമായി. ഡോക്ടർ മൻമോഹൻ സിംഗിനെ the accidental prime minister എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതുപോലെ the accidental chief മിനിസ്റ്ററാണ് ഫഡ്നാവിസ്. രണ്ടായിരത്തി പതിനാലിൽ സീനിയർ നേതാക്കളെയൊക്കെ പിന്തള്ളി ഈ ഒരു നാൽപ്പത്തിനാലുകാരൻ മഹാരാഷ്ട്ര പോലെ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ ഒരു രാജ്യത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പ്രമോദ് മഹാജൻ, ഗോപിനാഥ് മുണ്ടെ, നിതിൻ ഗഡ്കരി, ഏക്നാഥ് ഖഡ്സെ തുടങ്ങി മഹാരാഷ്ട്ര ബി ജെ പി രാഷ്ട്രീയത്തിലെ വമ്പന്മാരുടെ പേരാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ എം എൽ എ എന്ന നിലയിലുള്ള പ്രവർത്തന മികവും വാക്ചാതുരിയും ഉണ്ടെങ്കിലും ഇവർക്ക് പിന്നിൽ രണ്ടാം നിരയിലാണ് ഫഡ്നാവിസ് നിന്നിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോപിനാഥ് മുണ്ടെ പക്ഷവും ഗഡ്കരി വിഭാഗവും തമ്മിൽ വടംവലി മുറുകിയപ്പോൾ അനുരഞ്ജന സ്ഥാനാർത്ഥിയായാണ് ഫഡ്നാവിസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തിയത്. പാർട്ടിയിലെ ഗ്രൂപ്പിസം നന്നായി കുറഞ്ഞു. ഫഡ്നാവിസിന് കാര്യങ്ങൾ ചെയ്യാൻ അറിയാമെന്ന ദേശീയ നേതൃത്വം വിശ്വസിച്ചത് അതോടെയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സേനാ സഖ്യത്തിന് നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റും നേടാൻ മുന്നിൽ നിന്ന് ഭരണം നയിച്ചത് ഫഡ്നാവിസ് ആയിരുന്നു. തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയവും നേടി. അപ്പോഴും പാർട്ടിയിൽ ഗ്രൂപ്പിസം വന്നു. ഏക്നാഥ് ഖഡ്സെ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടി അധ്യക്ഷൻ അമിത്ഷായും ഫഡ്നാവിസിനു വേണ്ടി വാദിച്ചു. അങ്ങനെയാണ് വെറും നാൽപ്പത്തിനാലാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി ഫഡ്നാവിസ് അധികാരമേൽക്കുന്നത്. പക്ഷെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. പിന്നീടുള്ള ഭൂരിഭാഗം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് ജയമായി. പക്ഷേ മറ്റൊരു ലക്ഷ്യം ഫഡ്നാവിസിന്റെ മനസ്സിലുണ്ടായിരുന്നു. മറാത്ത രാഷ്ട്രീയത്തിൽ എന്നും വിലപേശൽ ശക്തിയായിരുന്ന ശിവസേനയെ ഒതുക്കുക എന്നത്. അതിനദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ പലപ്പോഴും ഫാസിസ്റ്റ് എന്ന ചീത്തപ്പേര് കേൾപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനം വോട്ടോടെ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയതോടെയാണ് അറുപത്തിമൂന്ന് സീറ്റുകൾ നേടിയ ശിവസേന അവരെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. തുടർന്നാണ് devendra fadnavis മുഖ്യമന്ത്രിയാകുന്നത്. മഹാരാഷ്ട്ര ബി ജെ പിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയും വസന്തറാവു നായിക്കിന് ശേഷം കാലാവധി തികച്ച ഭരിച്ച ആദ്യത്തെ മുഖ്യമന്ത്രിയുമാണ് devendra fadnavis. ഈ ഭരണകാലത്ത് ഇന്ത്യ ടുഡേ അടക്കം നടത്തിയ നിരവധി സർവേകളിൽ രാജ്യത്തെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫഡ്നാവിസ് ആയിരുന്നു. പുരോഗമന കേരളം ഇനിയും നടപ്പാക്കാത്ത അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് വരെ മഹാരാഷ്ട്ര നടപ്പിലാക്കിയത് ഫഡ്നാവിസിന്റെ കാലത്താണ്. റോഡും സ്കൂളും ശൗചാലയങ്ങളുമായി അടിസ്ഥാന മേഖലയിൽ വികസനം എത്തിക്കാനും അദ്ദേഹം ശ്രമിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിയാറ് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. ശിവസേനയ്ക്ക് അൻപത്തിയാറ് സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഉദ്ധവ് താക്കറെയും കൂട്ടരും പാലം വലിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് വേണമെന്നായി അവർ. അതോടെ ബി ജെ പി ശിവസേന സഖ്യം തകർന്നു. എന്നാൽ ഫഡ്നാവിസ് വെറുതെ ഇരുന്നില്ല. അദ്ദേഹം ശരത് പവാറിന്റെ എൻ സി പിയെ പിളർത്തി രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തി മൂന്നിന് വിമത എൻ സി പി നേതാവായ അജിത് പവാറിന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായി ഫഡ്നാവിസ്. പക്ഷേ കൂടുതൽ എം എൽ എമാരും ശരത് പവാറിന് ഒപ്പമായിരുന്നു. അതോടെ നവംബർ ഇരുപത്തിയാറിന് നടന്ന അവിശ്വാസത്തിൽ പരാജയപ്പെട്ട ഫഡ്നാവിസിന് സ്ഥാനം ഒഴിയേണ്ടി വന്നു. അപമാനിതനായി പുറത്തു പോകേണ്ടി വന്ന ആ ഘട്ടത്തിൽ ഫഡ്നാവിസ് പറഞ്ഞ ഡയലോഗാണ് ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തിരയടങ്ങിയെന്ന് കരുതി തീരത്ത് വീട് വെക്കരുത്, ഞാൻ കടലാണ്, തിരിച്ചു വരും എന്ന്.
തുടർന്ന് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ കോൺഗ്രസ് പിന്തുണയോടെ മുഖ്യമന്ത്രിയാകുന്നതും മഹാവികാസ് അഘാഡി എന്ന സഖ്യം മറാത്ത മണ്ണിൽ വേരുറപ്പിക്കുന്നതുമാണ് സംസ്ഥാനം പിന്നീട് കണ്ടത്. പക്ഷേ ഫഡ്നാവിസ് വെറുതെ ഇരുന്നില്ല. അയാൾ തിരിച്ച് എൻ സി പിയിൽ പോയ അജിത് പവാറിനെ കൊണ്ട് പാർട്ടി പിളർത്തിച്ച പോലെ ഉദ്ധവിന്റെ നേതൃത്വത്തിലുള്ള ശിവസേനയെയും പിളർത്തി. അൻപത്തിയാറ് നിയമസഭാംഗങ്ങളിൽ മുപ്പത്തിയൊൻപത് പേരും ഏക്നാഥ് ഷിൻഡേക്കൊപ്പം പോയതോടെ പ്രതിസന്ധിയിലായ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് നടത്താനിരുന്ന വിശ്വാസ വോട്ടെടുപ്പിന് മുൻപ് ജൂൺ ഇരുപത്തിയൊൻപതിന് രാജിവെച്ചു. അതോടെ devendra fadnavis സർക്കാർ രൂപീകരണത്തിന് ഗവർണറെ സമീപിച്ച നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ അറിയിച്ചു. ജൂൺ മുപ്പതിന് വിമത ശിവസേന നേതാവായ ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായി, ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രിയും. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം തോറ്റു. പക്ഷേ നിയമസഭയിൽ ഫഡ്നാവിസ് വീണ്ടും കരുത്തുകാട്ടി. ഫഡ്നാവിസ് എന്ന മനുഷ്യന്റെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിന്റെ വിജയം കൂടിയാണ് മറാത്തയിൽ കണ്ടത്. വികസനം പറഞ്ഞോ തീവ്ര ഹിന്ദുത്വം പറഞ്ഞോ ആയിരുന്നില്ല ഈ അസംബ്ലി ഇലക്ഷനിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഹിന്ദു ഐക്യമെന്ന് മാത്രം പറഞ്ഞായിരുന്നു വോട്ട് തേടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മനസ്സിലാക്കി മോദി എന്ന ഫാക്ടർ വിട്ട പ്രാദേശിക നേതൃത്വത്തിലേക്ക് ഇറങ്ങിച്ചെന്ന മഹായുതി വോട്ട് കൂട്ടി. അതാകട്ടെ വിജയം കാണുകയും ചെയ്തു. ഏക് ഹേ തോ സേഫ് ഹേ, ബട്ടേങ്കെ തോ കട്ടേങ്കെ ഈ ഒരു പ്രചാരണ വാക്യം സംവരണ വിഷയത്തിൽ ഭിന്നിച്ചു നിൽക്കുന്ന ഒ ബി സി വോട്ടുകളെയും മഹായുതി സഖ്യത്തിലേക്ക് എത്തിച്ചു. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് മാത്രം മഹായുതി സഖ്യം കൊണ്ടുവന്ന ലഡ്കി ബാഹിൻ യോജന സ്ത്രീകളുടെ വോട്ടും അനുകൂലമാക്കി. മഹാരാഷ്ട്ര ജനസംഖ്യയുടെ അൻപത്തി അഞ്ച് ശതമാനം പേർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമായത്. അതായത് ഏകദേശം രണ്ടേകാൽ കോടി രൂപ. നാല് മാസത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം സ്ത്രീകളുടെ കൈകളിലെത്തിയത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വീണ്ടും അധികാരത്തിലേറ്റിയാൽ ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ഒരുന്നൂറാക്കി ഉയർത്തുമെന്നും മഹായുതി വാഗ്ദാനം നൽകി. കർഷക വോട്ടുകളെ ലക്ഷ്യം വെച്ച മഹാവികാസ് അഘാഡിയുടെ തന്ത്രത്തെയും മഹായുതി പൊളിച്ചു. ഹരിയാനയിലെ പാഠവും ഉൾക്കൊള്ളാതെ തിരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിന് സംഭവിച്ചത് വലിയ നഷ്ടം ആണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ നാൽപ്പത്തിനാല് സീറ്റിൽ പതിനഞ്ചിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി. നേർക്കുനേർ പോരാട്ടം നടന്നതിൽ കോൺഗ്രസിനെ അടപടലം അപ്രസക്തമാക്കി ബി ജെ പി. നാനാ പട്ടോളയുടെ മേഖലയായ വിദർഭയിലും കോൺഗ്രസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന വിശ്വാസം ബി ജെ പി അരക്കിട്ട് ഉറപ്പിച്ചു. ഇരുപത്തിയാറ് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം പന്ത്രണ്ട് ദശാംശം നാല് രണ്ട് ശതമാനവും ശിവസേനയുടെ വോട്ട് വിഹിതം പന്ത്രണ്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനവുമാണ്. പിളർന്ന പാർട്ടികളുടെ അവകാശം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. പവാർ പവറിനായുള്ള ഏറ്റുമുട്ടലിൽ കിതച്ച് കിതച്ചാണ് ശരത് പവാറിന്റെ എൻ സി പി രണ്ടക്കം കടന്നത് തന്നെ. പവാർ പക്ഷത്തിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ നിലയിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. എന്നാൽ ബാരാമതിയിൽ അജിത് പവാർ നേടിയ വിജയം ഞാനാണ് യഥാർത്ഥ എൻ സി പി എന്ന ശരത് പവാറിന്റെ അവകാശവാദത്തിന് തിരിച്ചടിയാണ്. എൻ സി പിയിലെ അജിത് പവാർ വിഭാഗത്തിന് ഇത് ഒരു തരത്തിലുള്ള പുനരുജ്ജീവനമാണ്. ശരത് പവാർ പിന്തുണച്ച അനന്തരവൻ യുഗേന്ദ്ര പവാറിനെ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അജിത് പവാർ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിനോട് സീറ്റുകൾ പിടിച്ചു വാങ്ങിയ ഉദ്ധവിന്റെ ശിവസേനയ്ക്കും ഇനി ഞങ്ങളാണ് യഥാർത്ഥ സേനയെന്ന് അവകാശവാദം ഉന്നയിക്കാനാവില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷിൻഡെ വിഭാഗത്തിനുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് ഈ തിരഞ്ഞെടുപ്പിൽ അവർ നേടി. അതായത് ഫഡ്നാവിസ് തന്റെ മധുര പ്രതികാരം നിറവേറ്റി എന്ന് ചുരുക്കം. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിജയം മഹായുതിക്ക് സമ്മാനിച്ചതിൽ ചെറുതല്ലാത്ത പങ്ക് ആർ എസ് എസിനുണ്ട്. ബി ജെ പിയെ പോലെ തന്നെ ആർ എസ് എസിനും ഈ തെരഞ്ഞെടുപ്പ് നിർണായകമായിരുന്നു. അടുത്തു വരുന്ന നൂറാം വാർഷികത്തിൽ തങ്ങളുടെ ആസ്ഥാനമിരിക്കുന്ന സംസ്ഥാനം എതിരാളികൾ ഭരിക്കുന്നത് കാണാൻ ആർക്കും താല്പര്യമുണ്ടാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് വിട്ടുനിന്നതോടെയാണ് ബി ജെ പി ഈ രീതിയിൽ തോറ്റത്. നേരത്തെ ഫഡ്നാവിസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം മോശമായിരുന്നു. ലോക്സഭയിലെ മഹായുതി സഖ്യത്തിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് ഫഡ്നാവിസിനെ ഡൽഹിയിലേക്ക് മാറ്റുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ മുഖമായി ഉയർത്തിക്കാട്ടിയതിന് പകരം കൂട്ടായ നേതൃത്വത്തെ അവതരിപ്പിക്കാനുള്ള നീക്കവും നടന്നു. ഇതെല്ലാം ആർ എസ് എസിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ആർ എസ് എസ് മനസ്സ് തിരിച്ചറിഞ്ഞ ഫഡ്നാവിസ് എല്ലാ പ്രശ്നവും പറഞ്ഞ് പരിഹരിച്ചു. അടുത്ത കാലത്ത് നിരവധി തവണയാണ് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിനെ ഫഡ്നാവിസ് നേരിട്ട് കണ്ടത്. മോദി പ്രഭാവത്തിനപ്പുറം ഹൈന്ദവ വോട്ട് ഏകീകരണത്തിൽ ശ്രദ്ധിക്കാമെന്ന ഉപദേശം ഫഡ്നാവിസിന് നാഗ്പൂർ നൽകി. തങ്ങൾക്കേറെ താല്പര്യമുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ നിന്ന് അകറ്റിയത് ഫഡ്നാവിസ് ആണെന്നായിരുന്നു ആർ എസ് എസ് തുടക്കത്തിൽ വിലയിരുത്തിയത്. ഫഡ്നാവിസിന്റെ ഏകപക്ഷീയ നിലപാടുകളും എതിർപ്പുണ്ടാക്കി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഫഡ്നാവിസ് അവഗണിക്കുന്നതും ആർ എസ് എസിനെ ചൊടിപ്പിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് തിരിച്ചടിയായി മാറി. ഇതോടെ ഫഡ്നാവിസ് തിരുത്തലുകൾക്ക് ഇറങ്ങി. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് നിരന്തരം എത്തി. മഹായുതി സഖ്യ ചർച്ചകളിൽ കരുതൽ കാട്ടി വിവാദങ്ങളിൽ നിന്നും പരമാവധി അകന്നു. ഒരു ഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രി പദം ഒഴിയാമെന്നും തീരുമാനിച്ചിരുന്നു. പിന്നാലെ ആർ എസ് എസും അയഞ്ഞു. ആ മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലാണ് മഹായുതി സഖ്യം തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് പ്രചാരണത്തിനിടയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ പറയുകയുണ്ടായി. എന്നാൽ ഘടകകക്ഷികൾക്ക് ഇത് രസിക്കാത്തതിനാലും മറാഠ സംവരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന ജരാങ്കെ പാർട്ടിയിൽ മുഖ്യശത്രുവായി കാണുന്നത് ദേവേന്ദ്ര ഫഡ്നാവിസിനെ ആയതിനാലും പിന്നീടുള്ള പ്രചാരണ പരിപാടികളിൽ ആ നിലപാട് പാർട്ടി ഉറപ്പിക്കുകയുണ്ടായില്ല.
മുഖ്യമന്ത്രി പദം മുന്നണി തീരുമാനിക്കുമെന്നായിരുന്നു പിന്നീട് പറഞ്ഞത്. ഇപ്പോൾ വൻ വിജയം നേടിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും ആർ എസ് എസിന്റെ മനസ്സിൽ മറ്റൊരു പേരില്ല. അമിത്ഷായ്ക്ക് ശേഷം ശരിക്കും ഒരു രാഷ്ട്രീയ ചാണക്യനായി ഫഡ്നാവിസ് ഉയർന്നു എന്നാണ് വിലയിരുത്തൽ. എന്തായാലും മറാഠയിലെ രാഷ്ട്രീയ നാടകങ്ങൾ അടുത്തൊന്നും അവസാനിക്കില്ല എന്ന് തന്നെ ചുരുക്കം.